Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നല്ല ഉറക്കം വേണം. രാത്രിയിൽ ഈ ഭക്ഷണങ്ങൾ തൊടരുത്. ആരോഗ്യം നിലനിർത്താൻ ശരിയായ ഭക്ഷണശീലവും ശരിയായ ദിനചര്യവും ആവശ്യമാണ്. ആവശ്യത്തിന് ഉറങ്ങുന്നതും അതിൽ ഉൾപ്പെടുന്നു. രാത്രിയിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങിയില്ലെങ്കിൽ അത് ശരീരത്തെ മൊത്തത്തിൽ ബാധിക്കും. കാരണം ഉറക്ക സമയത്ത് ശരീരം വിശ്രമിക്കുകയും പല അവയവങ്ങളുടെ സ്വയം സുഖപ്പെടുത്തൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ രാത്രി ഉറക്കം വളരെ പ്രധാനമാണ്. എന്നാൽ തെറ്റായ ഭക്ഷണശീലം കാരണം പലർക്കും രാത്രിയിൽ ഉറക്കം അസ്വസ്ഥമായി വരുന്നു. ആയതിനാൽ നിങ്ങൾ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചില ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാകുന്നു. മദ്യം. നല്ല ഉറക്കത്തിനായി രാത്രിയിൽ പലരും മദ്യപിക്കുന്നു. എന്നാൽ ഇതിന്റെ ഫലം നേരെ തിരിച്ചാണ്. മദ്യം നിങ്ങളെ ഉറക്കുകയല്ല, ഉണർത്തുകയാണ് ചെയ്യുന്നത്. മദ്യം നിങ്ങളെ മയക്കാൻ സഹായിക്കുമെങ്കിലും രാത്രിയിൽ അത് നിങ്ങളുടെ സ്വാഭാവിക ഉറക്കചക്രത്തെ തടസ്സപ്പെടുത്തും. ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഉറക്കത്തിന്റെ അളവ് കുറയ്ക്കും. മദ്യം കഴിക്കുന്നത് ശരീരത്തിലെ എല്ലാ പേശികളിലും അയവ് വരുത്തുന്നു. ഇത് സ്ലീപ്പിംഗ് അപ്നിയയെയും കൂർക്കം വലിയെയും വർദ്ധിപ്പിക്കും. അമിതാഹാരം. കൊഴുപ്പുള്ളതും വറുത്തതുമായ ഭക്ഷണങ്ങൾ ദഹനക്കേടിലേക്ക് നയിക്കും. രാത്രിയിൽ നിങ്ങളെ ഉണർത്തുകയും ചെയ്യും. ചീസ്, ബർഗർ, ഫ്രൈ, വറുത്ത ഭക്ഷണങ്ങൾ എന്നിവ പോലെയുള്ളവ രാത്രിയിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ. ധാരാളം വെള്ളം കുടിക്കുന്നത് ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ഒരു പ്രധാന ഭാഗമാണ്. എന്നാൽ ഉറക്കത്തെ തടസ്സപ്പെടുത്തി രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പോകുന്നത് ആരും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആയതിനാൽ രാത്രിയിൽ നിങ്ങൾ ഉയർന്ന ജലാംശമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. സെലറി, തണ്ണിമത്തൻ, കക്കിരി എന്നിവ ഒഴിവാക്കുക. കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ. പല ഭക്ഷണങ്ങളും കഫീൻ അടങ്ങിയിരിക്കുന്നു. കാപ്പിയിലും ചോക്ലേറ്റിലുമെല്ലാം സാധാരണയായി കഫീൻ അടങ്ങിയിട്ടുണ്ട്. കഫീൻ അടങ്ങിയ ചോക്ലേറ്റും മറ്റും ഭക്ഷണങ്ങളും ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങളുടെ ആഴത്തിലുള്ള ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും നിങ്ങൾക്ക് സാധാരണയായി ലഭിക്കുന്ന ഉറക്കത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. മധുരം കൂടിയ ഭക്ഷണങ്ങൾ. അമിതമായി മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ രാത്രി കഴിക്കുന്നത് ഒഴിവാക്കണം. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകും. മധുരമടങ്ങിയ ധാന്യങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ രാത്രിയിൽ കഴിക്കരുത്. എരിവുള്ള ഭക്ഷണങ്ങൾ. എരിവുള്ള ഭക്ഷണങ്ങൾ രാത്രി കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഉറക്കം സുഗമമാക്കുന്നതിന് നിങ്ങളുടെ ശരീര താപനില കുറയ്ക്കണം. എന്നാൽ എരിവുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ താപനില വർദ്ധിപ്പിക്കും. ചൂട് അനുഭവപ്പെടുന്നത് കൂടുതൽ നേരം ഉണർന്നിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ആയതിനാൽ നല്ല ഉറക്കത്തിനായി രാത്രിയിൽ എരിവുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. അസിഡിക് ഭക്ഷണങ്ങൾ. രാത്രിയിൽ അസിഡിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. സിട്രിക് ജ്യൂസ്, ഉള്ളി, വൈറ്റ് വൈൻ, തക്കാളി സോസ് എന്നിവ നെഞ്ചെരിച്ചിൽ കൂടുതൽ വഷളാക്കുന്നതിലൂടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഇത്തരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. ദഹിക്കാൻ പ്രയാസമുള്ളതും ധാരാളം നാരുകൾ അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ വേദനാജനകമായ ഗ്യാസിന് കാരണമാകും. ഉയർന്ന നാരുകളുള്ള പഴങ്ങളും പച്ചക്കറികളും നിങ്ങളുടെ ശരീരത്തിന് മികച്ചതാണ്. എന്നാൽ ഇത് ഉറക്കത്തിന് നല്ലതല്ല. അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പ് അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.